ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ജൂനിയർ കോർട്ട് അറ്റൻഡൻറ്റ് പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ 80 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് അക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 23 ഓഗസ്റ്റ് 2024 മുതൽ 12 സെപ്റ്റംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. സാലറി ₹21,700 മുതൽ ₹46,210 വരെയാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് 1-8-2024 അടിസ്ഥാനമാക്കിയായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: 10-ാം ക്ലാസ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ ഒരു വർഷത്തെ Diploma in Cooking or Culinary Arts പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ 3 വർഷത്തെ കുക്കിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. 400 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. SC, ST കാൻഡിഡേറ്റ്സിന് 200 രൂപ. Selection process: written test, practical trade test, interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.sci.gov.in, ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 12 സെപ്റ്റംബർ 2024 വരെ അപ്ലൈ ചെയ്യാം.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.